ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ പഴയ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഞാനൊരു അയ്യായിരം ലൈക്കെങ്കിലും ഒരു പതിനായിരം ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ ഈ തരണം കേട്ടോ. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ സോറി abhishek jayadevിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അതിനകത്ത് നല്ല പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കുറേ കാര്യങ്ങൾ abhishek jayadev പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഗൈസ്.
ഫസ്റ്റ് ഡേ തന്നെ അഭിഷേക് ശ്രീകുമാറായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് നല്ല രീതിയിൽ അവൻ പറഞ്ഞതിനെല്ലാം ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോഴും ലൈവ് എടുത്ത് നോക്കുമ്പോഴും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, അവിടെ കട്ടായിട്ട് നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ മാറിയിരുന്ന് വിഷമിച്ചിരിക്കുന്നത് മാത്രം. ഇതൊന്നും എപ്പിസോഡിലും ഇല്ല, ലൈവും ഇല്ല. അപ്പൊ ലൈവ് എല്ലാം എഡിറ്റഡ് ആണ്.
അപ്പോൾ അതാണ് ബിഗ് ബോസ് ഹൗസിലോട്ട് കയറുന്ന സമയത്ത് ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൻ്റെ സമയത്ത് അഭിഷേകിൻ്റെ സംസാരം കണ്ടിട്ട് നമ്മൾ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആണ്. കാര്യം വെച്ചാൽ പോയിന്റ് പോയിന്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ കയറുന്നതിന് തൊട്ട് മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. അന്നേരം നമ്മൾ വിചാരിച്ചു യവൻ പൊളിക്കും, ഇവൻ കിടിലമായിരിക്കും, ഇവനൊരു ടോപ്പ് ഫൈവിലൊക്കെ എത്തും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് സിനാരിയോ കംപ്ലീറ്റ് ചേഞ്ച് ആയി. ആദ്യത്തെ ഒരു ഫൈറ്റ് അഭിഷേക് വേഴ്സസ് അഭിഷേക്, ഈ രണ്ട് ഫൈറ്റിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു അഭിഷേകിനെ കണ്ട് കാണാൻ പറ്റിയത്. പിന്നെ അത് കഴിഞ്ഞ് യവൻ അതിനകത്ത് പടമായിരുന്നു. അതിൻ്റെ കറക്റ്റ് ഒരു എക്സ്പ്ലനേഷനാണ് പുള്ളി ഇപ്പോൾ തന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് തന്നെ ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യവൻ ഒരു പഴമാണ് എന്നുള്ള ഒരു രീതിയിലാണ് യവൻ്റെ ഒരു ഇമേജ് പുറത്തോട്ട് വിട്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർക്ക് ഓ യവനെ അതിനകത്ത് വെച്ചോണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ യവനെ വോട്ടൊന്നും ചെയ്തില്ല, അവനെ അടിച്ച് വെളിയിൽ കളഞ്ഞു. സത്യം പറഞ്ഞാൽ യവൻ അതിനകത്ത് കാണിച്ചേക്കുന്ന കാര്യങ്ങളൊന്നും ഇവർ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന സാധനം ചില്ലറ സാധനമല്ല. പണ്ട് റോബിൻ പറഞ്ഞ പോലെ അത് വെച്ചിട്ട് നമുക്ക് ആടിനെ പട്ടിയാക്കാം, പട്ടിയെ ആനയാക്കാം. ആ രീതിയിൽ നല്ല കഴിവുള്ള സാധനങ്ങളാണ്. ഇവർക്കൊരു സ്റ്റോറി ലൈനുണ്ട്. ആ ഒരു സ്റ്റോറി ലൈന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇവർ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇവർക്കറിയാം ഈ ഒരു ഷോ ഇങ്ങനെ പോകണം, മനസ്സിലായി? ഇതിനകത്തൊരു പക്കാ സ്ക്രിപ്റ്റഡ് സാധനമൊന്നുമില്ല, പക്ഷേ ഇതിനൊരു സ്റ്റോറി ലൈനുണ്ട്, ഇതിങ്ങനെ പോകണം. അങ്ങനെ ആ ഒരു സ്റ്റോറി ലൈന് ആരെങ്കിലും വിലങ്ങുതടിയായിട്ട് വരുവാണെങ്കിൽ അവനെ വേരോട് അറുത്ത് താഴെയിടുന്ന പരിപാടിയാണ് ബിഗ് ബോസിൻ്റെ കയ്യിലിരിക്കുന്നത്.
ദൈവമേ, ടോക്സിക് എന്ന് പറയുന്ന അഭിഷേക് ഉണ്ടല്ലോ അവിടെ. പക്ഷെ ആള് ടോക്സിക് എന്ന് പറഞ്ഞ് വന്നാലും അതിനകത്ത് ആ യെല്ലോ കാർഡ് കിട്ടിയ പിന്നെ ആള് ടോക്സിസിറ്റി അധികം സംസാരിച്ചിട്ടില്ല. പിന്നെ എ- എ- ഞങ്ങള് ഞങ്ങള് തമ്മിൽ സംസാരിച്ച് ഞങ്ങളുടെ ഇഷ്യൂ ഒക്കെ സോൾവ് ചെയ്തത് എപ്പിസോഡിൽ വന്നിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോടുള്ള സമീപനം ഭയങ്കര നല്ലതായിരുന്നു. ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെയായിരുന്നു.
ഇതിൽ നിന്നൊരു കാര്യം നിങ്ങൾക്ക് വ്യക്തമാണ്, ബിഗ് ബോസിന് ഒരു പോസിറ്റിവിറ്റി ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. ആദ്യത്തെ അടി അഭിഷേക് ശ്രീകുമാർ ഇവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റി പറഞ്ഞതെല്ലാം വെടിപ്പായിട്ട് കാണിച്ച്, അതിനുശേഷം ഇവർ വന്ന് പറഞ്ഞ് കോംപ്രമൈസ് ആവുന്നതും ഇവർ നല്ല സൗഹൃദത്തോടെ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. കാര്യം അതിനൊന്നും വലിയ വാല്യൂ ഇല്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തളയ്ക്കുന്നുണ്ടെങ്കിൽ വിളിക്കുന്നത് കമ്മ്യൂണിറ്റി ചാണം ചാണം വാരി എറിയുന്നൊക്കെ കാണാനാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ള രീതിയിൽ ഇവർ കംപ്ലീറ്റ് ഈ ഒരു ഷോയെ നെഗറ്റീവ് രീതിയിൽ ഇങ്ങനെ ടി ആർ പി കുട്ടിനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെറും ചെറ്റ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഏഷ്യാനെറ്റ്.
ഒരു റേസിസത്തിനെ കുറിച്ച് ഇപ്പൊ ജാസ്മിൻ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ജിന്റോ ചേട്ടനെ പറഞ്ഞ ഒരു റേസിസ്റ്റ് കമന്റ് ആണ്. അപ്പൊ ഞാൻ റേസിസത്തെ കുറിച്ച് സംസാരിച്ചു, ഇതിങ്ങനെ പാടില്ല, ജോ- ഒരു കോമഡി ആണെങ്കിലും അത് പാടില്ല എന്ന് പറഞ്ഞ ഉടനെ എനിക്ക് വന്ന നോട്ടീസ് ആണ്, ആ, അഭിഷേക് ഇവിടെ റേസിസത്തെ കുറിച്ചോ കമ്മ്യൂണിറ്റിയെ കുറിച്ചോ സംസാരിക്കാൻ പാടില്ല. അവിടെ എന്റെ വായടഞ്ഞു.
അതാണ് ആ ഒരു സാധനം, ആ കരിഞ്ഞ മത്സ്യകൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതിനെപ്പറ്റി വീക്കിലി എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പറയുകയോ അതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള ആക്ഷനോ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഇവർക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അതിനും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ ആ ഒരു സ്റ്റോറി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവർ വിചാരിക്കാത്ത രീതിയിൽ ഈ ഒരു സ്റ്റോറി ഡൈവേർട്ടായി പോകാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച ഉദ്ദേശം ഈ ഒരു ബിഗ് ബോസ് ടീമിനുണ്ട്. അതുകൊണ്ടാണ് അപ്പം ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ യവനൊരു നോട്ടീസ് വന്നിട്ട് അവനെ അവൻ്റെ വാ അടപ്പിച്ചത്. അല്ലെങ്കിൽ പിന്നെ വീക്കിലി എപ്പിസോഡ് ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ ഒരു കാര്യം ചർച്ച ചെയ്യും. വേണമെങ്കിൽ ജാസ്മിനോട് ഒരു യെല്ലോ കാർഡ് കൊടുക്കാനുള്ള സ്കോപ്പും ഉണ്ട്. പക്ഷേ യെല്ലോ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ സ്വഭാവം വെച്ചിട്ട് അത് അവൾ റെഡാക്കി മാറ്റും, ഉറപ്പാണ്. അത് ബിഗ് ബോസിന് കൃത്യമായിട്ടറിയാം. കാര്യം വാ പോയ കോടാലിയാണ് നമ്മുടെ ജാസുമോള്. അവിടെ വായത് എന്തൊക്കെയാ വന്ന് വീഴുന്നതെന്ന് അവക്ക് പോലും പറയാൻ പറ്റൂല. അന്നേരം എന്തോ വായത് യെല്ലോ കിട്ടി അടുത്തത് അവക്ക് റെഡ് കിട്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു സാധനം അപ്പം തന്നെ അവിടെ അവൻ അടിച്ചങ്ങ് വെച്ചത്. ഇനി ഇതിനെപ്പറ്റി മിണ്ടിപ്പോകരുതെന്നും പറഞ്ഞ് പുള്ളിയുടെ വായ അടപ്പിച്ചത്.
പിന്നെ ഞാൻ ഈ എൽ ജി ബി ടി ക്യൂനെ കുറിച്ച് ഇതിനെ പറഞ്ഞത് അതിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അനൗൺസ് ചെയ്തു ഇവിടെ ഇതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിച്ച പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഞാൻ എന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കുറച്ചും കൂടി ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള സംസാരം, ഇതെല്ലാം വായ മൂടി കെട്ടി കഴിഞ്ഞ് പിന്നെ ഇതിനെ എന്നെ എടുത്തേന്നുള്ളൊരു തോട്ടാണ് എനിക്ക് വന്നത്. കാരണം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പൊളിറ്റിക്സ് ഒന്നും ഇവിടെ പറ്റൂല. അപ്പം വെറുതെ ഒരു ബൊമ്മയെ കൊണ്ടുവന്ന രീതിയിലായിപ്പോയി.
ഏഷ്യാനെറ്റിന് പറ്റിയ രണ്ട് അബദ്ധങ്ങളാണ് ഈ രണ്ട് അഭിഷേകന്മാരെ കൊണ്ടുവന്നത്. സീരിയസ്ലി വൈൽഡ് കാർഡായിട്ട് ഇവരെ അകത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഏഷ്യാനെറ്റിന് കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. ഒരുത്തൻ L G B T community പെട്ടവൻ, ഒരുത്തൻ അതിന് എതിര് നിൽക്കുന്നവൻ. അങ്ങനെ യവന്മാർ തമ്മിലുള്ള ഒരു ക്ലാഷ് നല്ല രീതിയിൽ അടി അവിടെ നടക്കുകയും അത് വിറ്റ് നല്ല രീതിയിൽ കാശുണ്ടാക്കാമെന്ന് ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാറൊക്കെ വിചാരിച്ചിട്ടുണ്ട്. മനസ്സിലായ? പക്ഷേ ആദ്യത്തെ അടി പൊട്ടിയപ്പോൾ തന്നെ പുറത്ത് നല്ല രീതിയിൽ അതിനെ ആൾക്കാർ നെഗറ്റീവായിട്ട് എടുക്കാൻ തുടങ്ങി. അന്നേരം ഈ ഒരു സാധനം പിന്നെ അവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഷോയുടെ നിലനിൽപ്പിനെ നല്ല ബാധിക്കുമെന്ന് മനസ്സിലാകുകയും ആ ഒരു സാധനം അവിടെ നിർത്തി. സോ ആ ഒരു ടോപ്പിക്കിന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട്. അതുകൊണ്ടാണ് അവർ അത്രയും ഹാർഷായിട്ട് ആദ്യം ആ അഭിഷേകിൻ്റെ കേസിനെ എടുത്ത് അവർ കാണിച്ചത്. പിന്നെ abhishek jayadev-നെ എവിക്റ്റ് ആക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ആദ്യം തന്നെ ഇവർ പുള്ളിക്കാരൻ്റെ വീഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ സ്ക്രീൻ സ്പേസ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് കുറച്ച്. എന്ന് വെച്ചാൽ കുറയ്ക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരാളുണ്ടോ ഇല്ലയോ എന്ന് തന്നെ സംശയമാവും. അത് ആൾക്കാരുടെ വോട്ട് കമ്പാരിറ്റീവ്ലി കുറഞ്ഞു വരും. അങ്ങനെ ഇവനെ എടുത്ത് എവിക്റ്റ് ആക്കാനുള്ള ഒരു പ്ലാനാണ് ആദ്യം ഏഷ്യാനെറ്റ് കൊണ്ടുവന്നത്. അതവർ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് അഭിഷേകന്മാരെ അകത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഏഷ്യാനെറ്റിന് അവർ മൈൻഡിൽ പ്ലാൻ ചെയ്ത ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. അത് നടക്കാൻ സമ്മതിച്ചില്ല ജനങ്ങൾ. സോ അന്നേരം അവരുടെ നെക്സ്റ്റ് ഓപ്ഷൻ ഈ രണ്ട് അഭിഷേകന്മാരിൽ ഓരോരുത്തന്മാരെ തട്ടി വെളിയിലോട്ട് കളയുക എന്നുള്ളതാണ്. കാര്യം യുവന്മാർക്ക് ഇനി അകത്ത് നിന്നിട്ട് പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പം ഫസ്റ്റ് പടി എന്നുള്ള രീതിയിൽ abhishek jayadev-നെ തട്ടി വെളിയിൽ കളഞ്ഞു.
ഇനി നെക്സ്റ്റ് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ ലെവൻ പവർ റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് അവനെയും തട്ടി വെളിയിൽ കളയും. അതിനുള്ളിൽ അവൻ വല്ല നല്ല കണ്ടന്റ് എങ്ങാനും ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് അവൻ നിൽക്കും, അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥയും ഇത് തന്നെ ആയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഈ ഘട്ടം കയറിയ വൈൽഡ് കാർഡ് എൻട്രീസ് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റോറിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാത്തതിൻ്റെ പേരിൽ സിബിനടക്കമുള്ള ആളുകൾ പുറത്തായി എന്നുള്ളതാണ്. ഏഷ്യാനെറ്റിൻ്റെ കുഞ്ഞമ്മയുടെ മോളായ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട് ഏഷ്യാനെറ്റിന്. അന്നേരം അതിനൊരു പ്രശ്നമായി സിബിൻ വന്നപ്പോഴത്തേക്ക് സിബിനെ തൂക്കി വെളിയിൽ കളഞ്ഞു. അതുപോലെ തന്നെ ഈ രണ്ട് അഭിഷേകന്മാരുടെ ആ ഒരു ഇഷ്യൂ അവിടെ പിന്നെ നടക്കത്തില്ല എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഒരു അഭിഷേകത്തെ തൂക്കി വെളിയിൽ കളഞ്ഞു. ഇനി അടുത്ത സായി എടുത്ത് വെളിയിൽ കളയും, നന്ദനെ എടുത്ത് വെളിയിൽ കളയും. ടോപ്പ് ഫൈവിൽ എന്തോ ആയാലും ഒരു വൈൽഡ് കാർഡ് എൻട്രിയും കയറാൻ പോകുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഷോയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഇതാണ് ഗൈസ്. കാര്യം ഇവർക്കൊരു സ്റ്റോറി ലൈനുണ്ട്, അതവർ പക്കായിട്ട് എഡിറ്റ് ചെയ്ത ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളിലോട്ട് എത്തിക്കും. എന്നിട്ട് അവർക്ക് ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആളുകളെ പുഷ് ചെയ്ത് മേപ്പോട്ട് കൊണ്ടുവരും. എന്നിട്ട് അവർക്ക് തോന്നിയവർക്ക് അവർ കപ്പ് കൊടുക്കും. പ്രത്യേകിച്ച് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അതാണ്. പക്ക പൊളിറ്റിക്സ് ആണ് ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, പക്ക പൊളിറ്റിക്സ്. കാരണം വെച്ചാൽ ഈ ഒരു ഷോയുടെ credibility തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു സീസണായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസൺ സിക്സ് എന്ന് പറയുന്ന സാധനം. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഈ മാതിരി തൊട്ടി പരിപാടി കാണിക്കുന്നതിനേക്കാൾ നല്ല നിങ്ങൾ ഈ സീസൺ സിക്സോട് കൂടി ഈ പരിപാടി അങ്ങ് നിർത്തുന്നതാണ്. എന്തിനാണ് ചുമ്മാ ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇങ്ങനെ മണ്ടന്മാരാക്കുന്നത്? വേറെ പണിയൊന്നുമില്ലേ? അപ്പോൾ ഇതാണ് ഗൈസ് എനിക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ളത്. സോ നമ്മുടെ സ്ഥിരം ഫണ്ണി എലമെൻ്റ് ഒന്നും ഇല്ലാത്തൊരു ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. സോ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അന്നേരം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പോൾ അപ്പോൾ ശരി, ടാറ്റ. ബൈ.